വേനൽ ചൂടിനെ പ്രതിരോധിക്കാൻ തണലും മധുരവും ഒരു കുടക്കീഴിലൊരുക്കി മുന്തിരിപ്പന്തൽ. കുമ്പളങ്ങാട് സ്വദേശി ചാഴിക്കുളം വീട്ടിൽ സുജിത്താണ് തന്റെ വീടിന് മുകളിലെ ടെറസിൽ മുന്തിരിപ്പന്തൽ വളർത്തുന്നത്.
വീടിന്റെ ടെറസിൽ പച്ചപ്പ് വിരിച്ചൊരുക്കിയ വള്ളികളിൽ സ്വാദേറിയ മുന്തിരിക്കുലകൾ വിളഞ്ഞതോടെ സന്തോഷത്തിന്റെ ഇരട്ടി മധുരമാണ് സുജിത്തിന്. പ്രവാസി കൂടിയായ സുജിത്ത് വേനലിന്റെ കടുപ്പം കുറയ്ക്കുന്നതിനൊപ്പം പഴുത്ത മുന്തിരിങ്ങ കഴിച്ച് ആരോഗ്യവും സംരക്ഷിക്കാമെന്ന ആശയത്തിലാണ് കൃഷി നടത്തിയത്. തണലൊരുക്കാൻ ആദ്യം പാഷൻ ഫ്രൂട്ട് കൃഷിയാണ് പരീക്ഷിച്ചത്. അതത്ര വിജയമായിരുന്നില്ല. പിന്നീടാണ് വീടിന്റെ അതിർത്തിയിലുണ്ടായിരുന്ന പച്ചമുന്തിരിയുടെ വള്ളി മുകളിലേക്ക് പടർത്തിവിട്ടത്. വീട്ടിൽ വരുന്ന അതിഥികൾക്കും മുന്തിരികൾ നൽകാറുണ്ട്. യൂട്യൂബിൽ നോക്കി വിവരങ്ങൾ ശേഖരിച്ചാണ് കൃഷിയുടെ പരിപാലനം. അവധി കഴിഞ്ഞ് സുജിത്ത് തിരികെ മടങ്ങിയാൽ പിന്നെ പരിപാലന ചുമതല മാതാവ് ലത, സഹോദരങ്ങളായ മനീഷ്, അജിത്ത്, പിതാവിന്റെ സഹോദരപത്നി ശകുന്തള എന്നിവർക്കാണ്. മധുരമേറിയ വിഷരഹിത മുന്തിരിക്കുലകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിന്റെ സന്തോഷം പങ്കുവെക്കുകയാണ് ഈ കുടുംബം. TCV Vadakkanchery.